വാർത്തകളിലേക്ക്. കണ്ണൂരിൽ മരത്തിന് മുകളിൽ കുടുങ്ങിയ പെരുമ്പാമ്പിനെ പുറത്തെടുക്കാൻ തീവ്ര ശ്രമം നടക്കുകയാണ്. ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഫെലിക്സ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. ഫെലിക്സ്, ഇതെപ്പോഴാണ് പാമ്പ് മരത്തിന് മുകളിൽ കുടുങ്ങിപ്പോയത് ശ്രദ്ധയിൽപ്പെട്ടത്? കുടുങ്ങിപ്പോയതാണോ അതോ അവിടെ ചുറ്റിയിരിക്കുകയാണോ? എന്താണ് സംഭവം?
2 ദിവസം മുമ്പാണ്, മിനിങ്ങാന്നാണ് ഈ പാമ്പ് ഈ മരത്തിന് മുകളിലേക്ക് കയറുന്നത് നാട്ടുകാർ കണ്ടത്. പിന്നീട് അതവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പിന്നീട് ഇന്നലെ അത് പുറത്തേക്ക് വരുമെന്ന് കരുതി, പക്ഷെ വന്നില്ല. ഇരയെ പിടിക്കുന്നതിന്റെ ഭാഗമായി ഇത് മരത്തിന് മുകളിൽ കയറിയതാകാം എന്നതാണ് കരുതുന്നത്. ഏതായാലും പെരുമ്പാമ്പ് ഇപ്പോൾ മരത്തിന് മുകളിലാണ്. ഏതാണ്ട് 10 മീറ്ററോളം ഉയരമുള്ളൊരു മരമാണ്. ആ 10 മീറ്ററിന് മുകളിലാണ് ഇപ്പോൾ ഈ പാമ്പുള്ളത്. ഇപ്പോൾ ഏതായാലും പാമ്പ് പിടുത്തക്കാരിവിടെ എത്തി. 2 പേർ മരത്തിന് മുകളിലുണ്ട്. ഈ 2 പേർ ചേർന്ന് ഈ പാമ്പിനെ പുറത്തേക്ക് എടുക്കാനുള്ളൊരു ശ്രമമാണ്. പക്ഷേ അവിടെ ഒരു മരത്തിന്റെ ശിഖരത്തിൽ അത് ഇങ്ങനെ ചുറ്റിയിരിക്കുകയാണ്. അതിനെ പുറത്തേക്ക് എടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അതായത് അവർ മറ്റുപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് അതിനുള്ളിലേക്ക് ഈ പാമ്പിന്റെ തല കിട്ടുകയാണെങ്കിൽ, പാമ്പ് അതിലേക്ക് കയറുകയാണെങ്കിൽ പുറത്തേക്ക് എടുക്ക.
ഈ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ കുടുങ്ങിപ്പോയതാണെന്ന് തോന്നുന്നു അല്ലേ?
പാമ്പ് ഇതിന് മുകളിലേക്ക് കയറിപ്പോയതാണ്. ഇത് കുടുങ്ങിയതാണോ അതിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്തൊരു സ്ഥിതിയുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പാമ്പ് പിടുത്തക്കാർ ഇന്നലെ കരുതിയത് ഇതൊരു പക്ഷേ സ്വയം താഴേക്ക് ഇറങ്ങി പോകുമെന്നാണ്. പക്ഷേ അത് പോകാത്ത പശ്ചാത്തലത്തിലാണ് ഈ പാമ്പ് പിടുത്തക്കാർ ഇവിടെ എത്തി. ഇത് രാവിലെ ഒരു മണിക്കൂർ മുമ്പ് ആരംഭിച്ചൊരു ശ്രമമാണ്. പക്ഷെ അത് ഇതുവരെയും വിജയിച്ചിട്ടില്ല. മരത്തിന് മുകളിൽ തന്നെയാണ് ഇപ്പോഴും ആ പാമ്പുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു 10 മീറ്റർ ഉയരമുള്ള 10 മീറ്റർ ഉയരമുണ്ട് ഈ മരത്തിന് തന്നെ. ഇപ്പോൾ ഈ പല ഉപകരണങ്ങളും ഉപയോഗിച്ച് ഈ പാമ്പിൻ്റെ തല ഇതിലേക്ക് മാറ്റി അതിനെ പുറത്തേക്കെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ അതൊരു പ്രയാസമേറിയ ദൗത്യമാണ്. പക്ഷെ പ്രധാനമായും ഒരു മരമാണ്, മരത്തിൻ്റെ മുകളിൽ ഒരു ശിഖരത്തിലാണ് ഇതിങ്ങനെ ചുറ്റിയിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ഈ പാമ്പിനെ പുറത്തേക്കെടുക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഒരു തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. നേരത്തെ പാമ്പ് ഒരു ശിഖരത്തിൽ മറ്റൊരു ശിഖരത്തിലേക്കൊക്കെ നീങ്ങുകയാണെങ്കിൽ ഇപ്പോഴങ്ങനെയല്ല. ഒരു ശിഖരത്തിൽ ഇങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുമ്പോൾ അത് അവിടെ നിന്നും പുറത്തേക്ക് വരാൻ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് അതിനെ അങ്ങനെ ആ പാമ്പിനെ അവിടെ നിന്നും മാറ്റി, അതായത് ആ ചുറ്റി പിണഞ്ഞിരിക്കുന്ന പാമ്പിനെ അവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ആളുകളുടെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടാകുന്നത്. ഏതായാലും ആ ശ്രമം ഇതുവരെയും വിജയിച്ചിട്ടില്ല. കാരണം വളരെ പ്രയാസമേറിയ ഒരു ദൗത്യമാണ്. പാമ്പ് ഒരു ശിഖരത്തിൽ നിന്ന് മറ്റൊരു ശിഖരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. ഏതായാലും ഇവിടെ ചുറ്റും വീടുകളൊക്കെയുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലം കൃത്യമായി കണ്ണൂർ നഗരത്തോട് ചേർന്ന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. കണ്ണൂർ നഗരത്തോട് ചേർന്ന് സൗത്ത് ബസാർ, ഈ സൗത്ത് ബസാറിനോട് ചേർന്നുള്ള പുഴാതി ഹൗസിംഗ് കോളനി ജംഗ്ഷൻ, ആ ഹൗസിംഗ് കോളനി ജംഗ്ഷന് തൊട്ട് സമീപത്തുള്ള ഒരു മരത്തിന് മുകളിലാണ് ഇപ്പോൾ ഈ പെരുമ്പാമ്പ് കയറിയിട്ടുള്ളത്. ഇവിടെ എങ്ങനെ പെരുമ്പാമ്പ് എത്തിയെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. കാരണം ഇവിടുന്ന് തൊട്ടടുത്ത് അങ്ങനെ ഈ പുഴകളൊന്നുമില്ല. പക്ഷേ തൊട്ടപ്പുറത്ത് കക്കാട് പുഴയുണ്ട്. കക്കാട് പുഴയിൽ നിന്നും ഇവിടേക്ക് ഏതാണ്ട് ഒരു എത്ര 5 കിലോമീറ്റർ ദൂരമുണ്ട് കക്കാട് പുഴയിൽ നിന്നും ഇവിടേക്ക്. ഒരു പക്ഷേ കക്കാട് പുഴയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നതാകാം പെരുമ്പാമ്പ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രദേശത്ത് പാമ്പുകളൊക്കെ, അതായത് പെരുമ്പാമ്പിനെ അങ്ങനെ ധാരാളമായി കാണുന്നില്ല, പക്ഷേ മറ്റു പാമ്പുകളൊക്കെ കാണാറുണ്ട്. ഒരു പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കക്കാട് പുഴയിൽ നിന്നും ഇവിടേക്ക് എത്തിയതാകാം ഈ പെരുമ്പാമ്പെന്നാണ് കരുതുന്നത്. ഏതായാലും പാമ്പ് പിടുത്തക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത് ആ പാമ്പിനെ ഈ വലയിലേക്കാക്കാൻ, ഈ കൂട്ടിലേക്കാക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. പക്ഷെ അത് വിജയിക്കുന്നില്ല. പാമ്പ് ഒരു പക്ഷേ ഈ ഇര വിഴുങ്ങിയേക്കാം എന്നതാണ് കരുതുന്നത്.
അതാണ് ഫെലിക്സ്, ഈ അതിതീവ്ര ശ്രമം അവിടെ നടക്കുന്നുണ്ട്.
ഇര വിഴുങ്ങാനുള്ള ശ്രമം
പാമ്പ് കുടുങ്ങിയതല്ല, പാമ്പ് അതിന് മുകളിൽ, അതായത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പെരുമ്പാമ്പ് മരത്തിന് മുകളിൽ കുടുങ്ങിപ്പോയതല്ല, പാമ്പ് അതിന് മുകളിൽ തന്നെയാണ്. പാമ്പിനെ പിടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പാമ്പിന് ഒരു പക്ഷേ സ്വയം മുന്നോട്ട് നീങ്ങാനാകും. ഫെലിക്സ്, 2 ദിവസമായി ഇതിന് മുകളിൽ തന്നെ എന്ന് പറയുന്നു. സാധാരണഗതിയിൽ പാമ്പൊക്കെ എന്തെങ്കിലും ഇരയെ വിഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ട് പോകാതെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ടുമുണ്ട്, അങ്ങനെ കേട്ടിട്ടുമുണ്ട്. അതാണോ സംഭവിച്ചത്? അവിടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കൊക്കെ ഒരു പക്ഷേ അതിലൊരു പ്രതികരണമൊക്കെ നൽകാനാകുമല്ലോ അല്ലേ?
ഇവിടെ ഈ മാക്ക് എന്നൊരു സംഘടനയുണ്ട്. അതായത് ഈ പാമ്പുകളൊക്കെ പിടികൂടുന്ന വന്യജീവികളെ സംരക്ഷിക്കുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ ആളുകളാണ് ഇപ്പോൾ ഇവിടെ എത്തി ഈ ഒരു ശ്രമം നടത്തുന്നത്. ഏതായാലും 2 ദിവസം മുമ്പേ ഇവിടെ നാട്ടുകാർ കണ്ടു എന്നാണ് പറയുന്നത്. ആ 2 ദിവസം മുമ്പേ ഈ മരത്തിന് മുകളിലേക്ക് ഈ പാമ്പ് കയറി പോകുന്നത് കണ്ടു. ഒരുപക്ഷെ ഇര വിഴുങ്ങാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പാമ്പ് മുകളിലേക്ക് കയറി പോയതാകാം എന്നതാണ് ആദ്യഘട്ടത്തിൽ.
വല്ലാത്ത കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കണ്ണൂരിൽ നിന്നും. അതായത് സാധാരണ നമ്മൾ പലതരത്തിലുള്ള പാമ്പ് പിടിക്കുന്നതും പാമ്പിനെ പിടിക്കുന്നതും പിടികൂടുന്നതും അതിനുശേഷമുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും മരത്തിന് മുകളിൽ കയറി ഇങ്ങനെ പാമ്പിനെ പിടിക്കേണ്ടി വരുന്ന ഒരു വലിയ ഗതികേട് തന്നെയാണ് അവിടെ ഉദ്യോഗസ്ഥർക്ക്.